മെഹന്തി മാട്രിമോണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മനസ്സിലിണങ്ങിയ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi matrimony YouTube channel subscribe ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ചാനലിലൂടെ നിങ്ങളുടെ വിവാഹാലോചനകളും ഷെയർ ചെയ്യുന്നതിനു വേണ്ടി ഫോട്ടോയും ഡിമാൻഡ്സും സഹിതം സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഞങ്ങൾക്ക് അയച്ചു തരാവുന്നതാണ്. ഇന്ന് വിവാഹം നോക്കുന്ന ക്രിസ്ത്യൻ യുവതികളുടെ ഡാറ്റാസാണ് വായിക്കുന്നത്. ആദ്യത്തേത് പുനർവിവാഹം നോക്കുന്ന ക്രിസ്ത്യൻ യുവതിയുടെ ഡാറ്റാസാണ്. പേര് അനുമോൾ, വയസ്സ് 38, 155 സെന്റിമീറ്റർ ഹൈറ്റ്, വെയിറ്റ് 58 kg ആണ്, വെളുത്ത നിറം. 10ാം ക്ലാസ് വരെയാണ് ഇവരുടെ ക്വാളിഫിക്കേഷൻ. സ്ഥലം വരുന്നത് ഇടുക്കി ജില്ലയിലെ അടിമാലി ഭാഗത്താണ്. ഇവർക്ക് 2 കുട്ടികളുണ്ട്. കുട്ടികളുടെ ബാധ്യതയൊന്നും ഏറ്റെടുക്കണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. ഡിമാൻഡായിട്ട് പറയുന്നത് 46 വയസ്സ് വരെയുള്ള പ്രപ്പോസൽസാണ് നോക്കുന്നത്. കൊല്ലം ഒഴികെ കേരളത്തിലെ ഏത് ജില്ലയിൽ നിന്നുള്ള പ്രപ്പോസൽസും അനുയോജ്യമെങ്കിൽ സ്വീകരിക്കുന്നതാണ്. ഗൾഫിലുള്ളവർക്ക് മുൻഗണനയുണ്ടെന്നും പറയുന്നു. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. അടുത്തത് വായിക്കുന്നത് divorce കഴിഞ്ഞ് പുനർവിവാഹം നോക്കുന്ന മറ്റൊരു ക്രിസ്ത്യൻ യുവതിയുടെ ഡീറ്റെയിൽസ് ആണ്. പേര് സോഫി, വയസ്സ് 45, ഹൈറ്റ് 163 സെന്റിമീറ്റർ, +2 വരെയാണ് ഇവരുടെ ക്വാളിഫിക്കേഷൻ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂർ ഭാഗത്താണ്. കാസ്റ്റ് വരുന്നത് ക്രിസ്ത്യൻ വിഭാഗത്തിലെ RC വിഭാഗത്തിലാണ്. ഇവർക്ക് 23 വയസ്സുള്ള ഒരു ആൺകുട്ടിയുണ്ട്. ഡിമാൻഡായിട്ട് പറയുന്നത് 55 വയസ്സ് വരെ കേരളത്തിലെ ഏത് ജില്ലയിൽ നിന്നുള്ള പ്രപ്പോസൽസും അനുയോജ്യമെങ്കിൽ സ്വീകരിക്കുന്നതാണ്. നല്ല പ്രപ്പോസൽസ് ആണെന്നുണ്ടെങ്കിൽ ഹിന്ദു മതവിഭാഗത്തിലെ പ്രപ്പോസൽസും നോക്കുന്നു. ഫാമിലി ഡീറ്റെയിൽസ് ഫാദർ മദർ ലേറ്റാണ്, ഒരു സിസ്റ്ററാണുള്ളത്. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. അടുത്തത് വായിക്കുന്നത് പുനർവിവാഹം നോക്കുന്ന മറ്റൊരു ക്രിസ്ത്യൻ യുവതിയുടെ ഡാറ്റാസാണ്. പേര് മിനി, വയസ്സ് 28, 5.4 അടിയാണ് ഹൈറ്റ് വരുന്നത്, 62 kg ആണ് വെയിറ്റ്, വെളുത്ത നിറം, MBA വരെയാണ് ഇവരുടെ ക്വാളിഫിക്കേഷൻ. ഇവർ പൂനെയിലൊരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുകയാണ്. സ്ഥലം വരുന്നത് കോട്ടയം ജില്ലയിലാണ്. കാസ്റ്റ് വരുന്നത് ക്രിസ്ത്യനിലെ റോമൻ കത്തോലിക്ക വിഭാഗത്തിലാണ്. ഇവർക്ക് 6 വയസ്സായ ഒരു മോളുണ്ട്. ഡിമാൻഡായിട്ട് പറയുന്നത് കേരളത്തിലെ ഏത് ജില്ലയിൽ നിന്നുള്ള പ്രപ്പോസൽസും സ്വീകരിക്കുന്നതാണ്. 36 വയസ്സ് വരെയുള്ള പ്രപ്പോസൽസാണ് നോക്കുന്നത്. ഫാമിലി ഡീറ്റെയിൽസ് ഫാദർ, മദർ, ഒരു ബ്രദർ എന്നിവരടങ്ങുന്നതാണ്. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ പറയുന്നില്ല. അടുത്തത് വായിക്കുന്നത് പുനർവിവാഹം നോക്കുന്ന മറ്റൊരു ക്രിസ്ത്യൻ യുവതിയുടെ ഡാറ്റാസാണ്. പേര് ബിൻസി ജോസഫ്, വയസ്സ് 45, ഹൈറ്റ് 5.3 അടി, 55 kg ആണ് വെയിറ്റ് വരുന്നത്. MSc MEd എന്നിവയാണ് ക്വാളിഫിക്കേഷൻ. ടീച്ചറായിട്ട് വർക്ക് ചെയ്യുകയാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മുക്കം ഭാഗത്താണ്. ഇവർക്ക് 7 വയസ്സായൊരു മോളുണ്ട്. ഡിമാൻഡായിട്ട് പറയുന്നത് 52 വയസ്സ് വരെ ക്രിസ്ത്യൻ ഹിന്ദു മതവിഭാഗത്തിൽ നിന്നുള്ള പ്രപ്പോസൽസ് അനുയോജ്യമായതൊക്കെ സ്വീകരിക്കുന്നതാണ്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. അടുത്തത് വായിക്കുന്നത് പുനർവിവാഹം നോക്കുന്ന മറ്റൊരു ക്രിസ്ത്യൻ യുവതിയുടെ ഡാറ്റാസാണ്. പേര് നോലി ജോസഫ്, വയസ്സ് 45, 150 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. ഡിഗ്രി വരെയാണ് ഇവരെ ക്വാളിഫിക്കേഷൻ. ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നു. ഇവർക്ക് 2 മക്കളുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് കോട്ടയം ജില്ലയിലാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് കേരളത്തിലെ ഏത് ജില്ലയിൽ നിന്നുള്ള പ്രപ്പോസൽസും നല്ല പ്രപ്പോസൽസ് ആണെന്നുണ്ടെങ്കിൽ സ്വീകരിക്കുന്നതാണ്. 55 വയസ്സ് വരെയുള്ള പ്രപ്പോസൽസാണ് നോക്കുന്നത്. ഫാമിലി ഡീറ്റെയിൽസ് ഫാദർ, മദർ എന്നിവർ ലേറ്റാണ്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. അടുത്തത് പറയുന്നത് divorce കഴിഞ്ഞ് പുനർവിവാഹം നോക്കുന്ന ക്രിസ്ത്യൻ യുവതിയുടെ ഡാറ്റാസാണ്. പേര് ആഗ്നസ്, വയസ്സ് 49, +2 വരെയാണ് ഇവരെ ക്വാളിഫിക്കേഷൻ. നഴ്സിംഗ് എന്ന കോഴ്സ് കഴിഞ്ഞതാണ്. കുട്ടികളില്ല. കാസ്റ്റ് വരുന്നത് RC വിഭാഗത്തിലാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് 57 വയസ്സ് വരെ തൃശ്ശൂർ, എറണാകുളം, പാലക്കാട് ജില്ലകളിൽ നിന്നുള്ള പ്രപ്പോസൽസാണ് നോക്കുന്നത്. ക്രിസ്ത്യൻ മതവിഭാഗത്തിൽ നിന്നും കുട്ടികളില്ലാത്ത പുനർവിവാഹം അനുയോജ്യമെങ്കിൽ സ്വീകരിക്കുന്നതാണ്. ഇവർ പാരൻസിൻ്റെ കൂടെയാണ് താമസിക്കുന്നത്. ഫാമിലി ഡീറ്റെയിൽസ് മദർ, ഒരു ബ്രദർ, 3 സിസ്റ്റേഴ്സ് എന്നിവരടങ്ങുന്നതാണ്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ പറയുന്നില്ല. ഈ വായിച്ച പ്രപ്പോസൽസിലെ ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് നൽകുന്നതാണ്. അടുത്ത ദിവസം അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you for watching.